തിരൂരങ്ങാടി P S M O കോളേജിലെ N S S unit നിർമ്മിച്ച സൗഹൃദ ഭവനത്തിന്റെ താക്കോൽ കൈമാറി. കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തിരൂരങ്ങാടി P S M O കോളേജിലെ N S S unit നിർമ്മിച്ച സൗഹൃദ ഭവനത്തിന്റെ താക്കോൽ കൈമാറി. കോളേജ് സെമിനാർ ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ്. College manager M K ബാവ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി വി സി എന്നിവർ ചേർന്ന് വീടിന്റെ താക്കോൽ കുരുണിയൻ പറമ്പ് വാർഡ് മെമ്പർ അബ്ദുൽ ഹക്കീമിന് കൈമാറി. N S S programme officer doctor Ali Akshad സ്വാഗതം പറഞ്ഞു. College principal in charge lieutenant doctor K Nizamuddin അധ്യക്ഷനായി. കാലിക്കറ്റ് സർവകലാശാല N S S coordinator doctor Vijayakumar മുഖ്യപ്രഭാഷണം നടത്തി. P S M O college N S S programme ഓഫീസർമാരായ P T Noufal, Abdul Rauf, office superintendent Mujeeb Rahman കാരി, മുൻ പ്രോഗ്രാം ഓഫീസർ ഡോക്ടർ ഷബീർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സൗഹൃദ ഭവനം കോർഡിനേറ്റർ ഷുഹൈബ് നന്ദിയും പറഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ P S M O college N S S unit നിർമ്മിച്ചു നൽകുന്ന ആറാമത്തെ വീടാണിത്. ഇതിനു പുറമെ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങളും സംഘം നടത്തിയിട്ടുണ്ട്. News bureau, Chemmad.
വിദേശ രാജ്യങ്ങളിൽ മാത്രം കാണപ്പെടുന്ന മനുഷ്യനിർമ്മിതമായ വാട്ടർഫോൾസുമായി ഡി ജെ അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോ ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ കോട്ടയ്ക്കൽ പറമ്പിലങ്ങാടിയിൽ. ദുബായ്, ചൈന എന്നിവിടങ്ങളിൽ തരംഗമായ മനുഷ്യനിർമ്മിതമായ സറിയൽ വെള്ളച്ചാട്ടം, നയാഗ്ര വെള്ളച്ചാട്ടം എന്നിവയാണ് കാണികൾക്ക് ദൃശ്യവിരുന്നായി ഒരുക്കിയിരിക്കുന്നത്. മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വാദ്യകരമായ അമ്യൂസ്മെന്റ് പാർക്ക്, വിവിധതരം റൈഡുകൾ, ഫുഡ് കോർട്ടുകൾ, വിവിധതരം എന്റർടൈൻമെന്റുകൾ, ഗെയിമുകൾ, ഫാമിലി ഗെയിമുകൾ. അൻപത് ദിവസം നീണ്ടുനിൽക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയിൽ വൈകുന്നേരം മൂന്ന് മുതൽ രാത്രി ഒൻപത് വരെ പ്രവേശനം. ഈ ക്രിസ്മസും ന്യൂ ഇയറും ഒരുമിച്ചാഘോഷിക്കാം ഡി ജി അമ്യൂസ്മെന്റ് ഒരുക്കുന്ന കോട്ടയ്ക്കൽ എക്സ്പോയ്ക്കൊപ്പം. രാജാസ് ഹൈസ്കൂളിനു സമീപം, പറമ്പിലങ്ങാടി, കോട്ടയ്ക്കൽ.